എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് നിങ്ങളെ മറക്കാൻ കഴിയുന്നില്ല. നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ വ്യക്തിക്ക് നിങ്ങളെ മറക്കാൻ കഴിയുന്നില്ല, പക്ഷേ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് ചിലത് മറച്ചു വെക്കുന്നുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഒന്നാമത്തെ പൈലിൽ തിരഞ്ഞെടുത്ത നായ പൈല തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ആ വ്യക്തി ഇപ്പോൾ കരുതുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മറച്ചു വെക്കാൻ കാരണം ഇപ്പോൾ നല്ല സമയമല്ല. ഒരുപക്ഷേ നിങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ തുറന്നു പറയാനോ നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢപ്പെടുത്താനോ ഒരുമിച്ച് നിൽക്കാനോ നിങ്ങളുമായിട്ട് കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കാനോ ഇത് നല്ല സമയമല്ല എന്ന് ആ വ്യക്തിക്ക് തോന്നിയിരിക്കുന്നു. അത് ചിലപ്പോൾ ഏതെങ്കിലും ശത്രുക്കൾ നിങ്ങൾക്കും ആ വ്യക്തിക്കെതിരെയുള്ള ചില പ്രവർത്തനങ്ങൾ നടത്തുകയോ നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ യോജിപ്പിക്കാനിരിക്കാനും, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്കെതിരെ വൈരാഗ്യത്തോടെ പ്രവർത്തിച്ച് നിങ്ങൾക്ക് വല്ല അപായപ്പെടുത്തലുണ്ടാവുമോ എന്നൊക്കെ ആ വ്യക്തി ഭയപ്പെട്ടുകൊണ്ടാകാം നിങ്ങളെ മറക്കാൻ കഴിയാതെ മനസ്സിൽ സൂക്ഷിക്കുന്ന ആ വ്യക്തി നിങ്ങളോടിപ്പോൾ സ്നേഹം കാണിക്കാതിരിക്കുന്നത്. അത് അല്ലാതെ മറ്റൊരു കാരണമൊന്നുമില്ല. തീർച്ചയായിട്ടും നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളോട് സ്നേഹമുണ്ട്. പക്ഷേ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഭാവിയിൽ കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ആ വ്യക്തി അത് മറച്ചു വെക്കുന്നതാണ്. നിങ്ങൾ പോസിറ്റീവായിട്ട് തുടരുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആ വ്യക്തിനെ എന്നെ സ്നേഹിക്കുന്നില്ല, എന്നിൽ നിന്ന് ചെറിയ കാര്യങ്ങൾ മറച്ചു വെക്കുന്നു എന്നൊന്നും ഓർത്ത് നിങ്ങൾ മനസ്സ് വിഷമിപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾക്ക് തുടരാം. കാരണം ജീവിതത്തിൽ ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. നിങ്ങൾ ആ സ്നേഹം ഇല്ലാതെ പോകില്ല. മാത്രമല്ല, വലിയ രീതിയിലുള്ള നല്ല കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നു. പ്രത്യേകിച്ച് നിങ്ങളുടെ രണ്ടുപേരുടെയും കരിയറിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സമാധാനമൊക്കെ ഉണ്ടാകുന്നു. ഭൗതികമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് വേണ്ടുവോളം ലഭിക്കും. തീർച്ചയായിട്ടും അത്തരം നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണാനും കഴിയും. ആ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തി പ്രവർത്തിക്കുന്നില്ല. ഇപ്പം ചില കാര്യങ്ങൾ ആ വ്യക്തി മടുപ്പോടെ നിൽക്കുകയാണ്. ആ വ്യക്തിക്ക് കഴിവുകളുണ്ടായിരുന്നിട്ടും മൂല്യങ്ങളുണ്ടായിരുന്നിട്ടും ആ വ്യക്തി പ്രവർത്തിക്കാൻ തയ്യാറാകുന്നില്ല. അതിൻ്റെ ഫലമായിട്ട് ഒരു കാര്യവും കൃത്യമായിട്ട് നിർവഹിക്കുന്നില്ല, ഉത്തരവാദിത്തത്തോടെ നിർവഹിക്കുന്നില്ല. ആ വ്യക്തി ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന കാര്യങ്ങളെയൊക്കെ വലിച്ചെറിഞ്ഞുകൊണ്ട് പുതിയൊന്നിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു.
ആ വ്യക്തിയുടെ ജീവിതത്തിൽ അത് അങ്ങനെ ഒരു ചേഞ്ച് ഉണ്ടാവാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. മാറ്റത്തിന് വേണ്ടി ആ വ്യക്തി കൊതിക്കുകയാണ്. കാരണം ഇപ്പോൾ ഉള്ളത് മോശമായിട്ടല്ല, ഇപ്പോൾ ഉള്ള ജീവിത സാഹചര്യം, ഇപ്പോൾ ഉള്ള കരിയർ, ഇപ്പോൾ ഉള്ള ഭൗതിക നേട്ടങ്ങൾക്കുള്ള മാർഗങ്ങളുമൊക്കെ മാറ്റി പരീക്ഷിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അത് എന്തിനു വേണ്ടിയാണെന്ന് നമുക്ക് നിശ്ചയമില്ല. ആ വ്യക്തിയുടെ മനസ്സിലെ ബുദ്ധി ഇപ്പോൾ പറയുന്നത് അതാണ്. ഇപ്പോൾ ഉള്ള നിലവിലുള്ള സ്ഥിതി മാറ്റി പ്രവർത്തിക്കുക. ഏതോ ഒരു കാര്യത്തിന് വേണ്ടി ആയിരിക്കാം, ഒരുപക്ഷെ ലൈഫ് എനർജി നഷ്ടപ്പെടുന്നത് കൊണ്ടാവാം. അപ്പോൾ പുതിയൊരു ലൈഫ് എനർജിക്ക് വേണ്ടി ആ വ്യക്തി മറ്റൊരു മാർഗം ചിന്തിക്കുകയും മറ്റൊരു മാർഗത്തിലേക്ക് എത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ആ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന ചില ദുസ്വാധീനങ്ങൾ ആയിട്ട് ചില ആളുകൾ സമീപിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങളിൽ നിന്നും അകറ്റാനായിരിക്കും ആ വ്യക്തിയോട് പറയുന്നത്. ദുസ്വാധീനങ്ങളിൽ ആ വ്യക്തി വീണ് പോയിട്ടില്ല ഇതുവരെ. പക്ഷേ വലിയ സമ്മർദ്ദത്തിൽ ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ രാത്രിയിൽ നിങ്ങളെക്കുറിച്ചുള്ള പോസിറ്റീവ് എനർജി ആ വ്യക്തിയുടെ പോസിറ്റീവ് എനർജി നൽകുന്നുണ്ട്. അതുകൊണ്ട് ആ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയില്ല. പക്ഷേ വലിയ തരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ പേരിലാണ് ആ വ്യക്തി ചിലതൊക്കെ മറച്ചു വെക്കുന്നത്. നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അടുത്തതായിട്ട് മൂങ്ങ പൈലായി തിരഞ്ഞെടുത്തൊരു റീഡിംഗാണ് പറയുന്നത്. വലിയ തരത്തിലുള്ള ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്, പക്ഷെ ഒന്നും നിങ്ങളോട് തുറന്നു പറയുന്നില്ല എന്നുള്ളൊരു പരാതി നിങ്ങൾക്കുണ്ട്. ആത്മവിശ്വാസക്കുറവ് കൊണ്ടാണ്. ആ വ്യക്തിക്ക് ഒരു താൻ വലിയൊരു പ്രതിസന്ധിയിലാണെന്നുള്ള തോന്നലുണ്ടാവുന്നു, ആത്മവിശ്വാസം ഇല്ലാതെ വരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ആ വ്യക്തിക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. ആ വ്യക്തി അകാരണമായി ചിലതിനെയൊക്കെ ഭയപ്പെടുകയും ചിലരെ വലിയ ശക്തിയുള്ളതായിട്ട് ആ വ്യക്തി കാണിക്കുകയും ചെയ്യുന്നു. ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഇതുവരെ ആ വ്യക്തി തയ്യാറായില്ല. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ കാര്യങ്ങൾ ബോധിപ്പിക്കാനും കൃത്യമായ കാര്യങ്ങൾ പറയാനൊന്നും ആ വ്യക്തിക്ക് കഴിയാത്തത്. പക്ഷേ ഇനി മാറ്റം ഉണ്ടാവും. ആ വ്യക്തി ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കുകയും പോസിറ്റീവ് എനർജി ആ വ്യക്തിക്ക് കൈവരുകയും ചെയ്യും. കൃത്യമായ തീരുമാനങ്ങൾ ഇനി എടുക്കും. ഇത്രയും കാലം അങ്ങനെയാണ് പോയത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. വിലപ്പെട്ടതായിട്ട് നിങ്ങൾക്ക് തോന്നും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത്രയും കാലം ഒരു മിഥ്യാധാരണകളിലും ശത്രുക്കളുടെ ഒരു വലയത്തിലുമായിരുന്നു. പക്ഷേ അടുത്ത ഫ്യൂച്ചറിൽ, നിയർ ഫ്യൂച്ചറിൽ അത് മാറി നിങ്ങൾക്ക് കൂടുതൽ ശക്തി ലഭിക്കുകയും നിങ്ങളുടെ ബന്ധം ദൃഢമാവുകയും ചെയ്യും. ഇനി നിങ്ങൾക്ക് ധൈര്യപൂർവ്വം മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം ഇനി നിങ്ങളെ പരാജയപ്പെടുത്താനോ ഇനി നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാനോ ഒന്നും കഴിയില്ല. ഇനി വിശ്വസ്തയോടെ വളരെ പ്ലാൻ ചെയ്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും മുന്നോട്ട് പോകാൻ കഴിയും. അത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രധാനമുള്ള ഒരു കാര്യമായിട്ട് മാറുകയും നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറ്റങ്ങൾ അതുവഴി ലഭിക്കുകയും ചെയ്യും. ഒരു പ്രതിസന്ധി ഇല്ലാതെ നിങ്ങൾക്ക് അതിന് മുന്നോട്ട് പോകാനുള്ള ശക്തി ലഭിക്കും. അത് നിങ്ങളെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള ഒരു മുന്നേറ്റം തന്നെ അതിലുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആർക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി പ്രതിസന്ധികൾ സൃഷ്ടിക്കാനും കുഴപ്പങ്ങളുണ്ടാക്കാനും കഴിയില്ല. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങൾ ജീവിതത്തിൽ ആർജിച്ച ശക്തി നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ശക്തി നിങ്ങൾക്ക് വലിയ തരത്തിലുള്ള ഒരു ജീവിത മുന്നേറ്റം നൽകും. ഒന്നിനെയും നിങ്ങളിനി ഭയപ്പെടണ്ട. ഭയപ്പെടാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. വലിയ തരത്തിലുള്ള ആത്മവിശ്വാസവും വലിയ തരത്തിലുള്ള മുന്നേറ്റവും നിങ്ങൾക്കതുകൂടെ നൽകും. കുറേ കാലം സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഒരു നന്മയെ ആളുകൾ അടിച്ചിരുത്താൻ നോക്കി, നിങ്ങളുടെ മുന്നേറ്റത്തെ അടിച്ചിരുത്താൻ നോക്കി. പക്ഷെ ഇനി അത് സാധിക്കില്ല. ഇനി അത് നിങ്ങളിൽ നിന്ന് നന്മയെ ഇല്ലാതാക്കാനോ ഒന്നും സാധിക്കില്ല. അതായത് ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങളെ ഇല്ലാതാക്കാനുള്ള പല ശ്രമങ്ങളും നടന്നിരുന്നു. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചത് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള അഗാധമായ ഒരു മുന്നേറ്റമായിരുന്നു. അതായത് നിങ്ങൾ ആ വ്യക്തി എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾ എത്രമാത്രം ആ വ്യക്തി ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം ഇതിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. വലിയ തരത്തിലുള്ള ഇഷ്ടം നിങ്ങളോട് ആ വ്യക്തിക്കുണ്ടായിരുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം തന്നെയാണ് നിങ്ങൾക്ക് കൂടുതൽ സപ്പോർട്ട് ലഭിച്ചത്. ഒരിക്കലും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു മുന്നേറ്റം നിങ്ങളിലൂടെ അല്ലാതെ ഇല്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങളിലൂടെ മുന്നേറ്റം ഉണ്ടാകുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളിലൂടെ അല്ലാതെ ആ വ്യക്തിക്ക് ഒരിക്കലും ഒരു മുന്നേറ്റം ഉണ്ടാകില്ല. വലിയ തരത്തിലുള്ള ഒരു നന്മ, ദാനശീലം ഒക്കെ നിങ്ങളിലേക്ക് വരുന്നത്. അത് നിങ്ങൾക്കിനി സ്നേഹം വാരിക്കൂരി തരും. നിങ്ങൾക്ക് സെൽഫ് കോൺഫിഡൻസ് ആ വ്യക്തി നൽകും. സെൽഫ് കെയർ ആ വ്യക്തി നൽകും. നിങ്ങളുടെ കടങ്ങളും നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറി ആ പ്രതിസന്ധികളിൽ നിന്നൊക്കെ മുന്നേറാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ഈ വ്യക്തിയുടെ ഈ മൗനത്തിനും മറച്ചുവെക്കലിനും സാമ്പത്തികമായ ചില ബുദ്ധിമുട്ടുകളും കാരണമായിട്ടുണ്ട്. മനസ്സിൻ്റെ സമാധാനം സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തടയപ്പെടുകയൊക്കെ ഉണ്ടായി. ഇനി അതൊന്നും ഉണ്ടാവില്ല. അതൊക്കെ മാറി സാമ്പത്തികവും ഭൗതികവുമായ നേട്ടങ്ങളോടുകൂടി തന്നെ സന്തോഷകരമായിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. എന്തുകൊണ്ട് ആ വ്യക്തി കാര്യങ്ങൾ മറച്ചു വെച്ചു എന്നുള്ളത് വലിയ തരത്തിൽ ഇത്തരം ഒരു കാരണങ്ങൾ കൊണ്ടാണ്. ഇനി അതെല്ലാം മാറും, പോസിറ്റീവ് എനർജി വരും, ആ വ്യക്തിക്ക് സന്തോഷം കൈവരും, നിങ്ങൾ തമ്മിലുള്ള ബന്ധം ദൃഢമാകും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.